ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിൻ്റെയും നയനയുടെ ഒക്കെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടാവുക എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് ആദർശ് നയനയെ ഡിന്നറിന് ക്ഷണിക്കുന്നു. നയനയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഒരുങ്ങുന്നു. അതിനിടയിൽ ഇതൊക്കെ ഒളിഞ്ഞു കേട്ട നമ്മുടെ ജലജ ചെന്ന് എല്ലാവരോടും പറയുന്നു, ആദർശ് എല്ലാവരെയും കൂട്ടി ഡിന്നറിന് പോവാനായിട്ട് ഒരുങ്ങുകയാണെന്ന് പറയുന്നു. എല്ലാവരും അത് കേട്ടുകൊണ്ട് റെഡിയാവാണ്. ആദർശ് വരുന്നതും കാത്ത് എല്ലാവരും നിൽക്കുകയാണ്. അതേസമയം ഇതൊന്നും അറിയാതെ നയന താഴെ വന്ന് നോക്കുന്ന സമയത്ത് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നു. നയനക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. കാരണം ഇതെന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാവോ, താനാണെങ്കിൽ ആരോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഇവരൊക്കെ എവിടെ പോകാൻ റെഡിയായിരിക്കുകയാണാവോ എന്നിങ്ങനെ നയന ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശിയുടെ വായിൽ നിന്ന് നയന അറിയുകയാണ് അവരും ഡിന്നറിന് പോകാനായിട്ട്, ആദർശ് വിളിച്ചിരിക്കുന്ന ആ ഡിന്നറിന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ നയന ഷോക്കായിട്ടുണ്ട്. ഇനി ഞാനെന്തായാലും പറഞ്ഞില്ല, ഇനി ആദർശേട്ടൻ പറഞ്ഞു കാണുമോ, അല്ലെങ്കിൽ ഇനി അമ്മയുടെ വായിൽ നിന്ന് വീണതാണോ? അപ്പം കനക പറയുന്നുണ്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ ആദർശ് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കയറി വരികയാണ്, നമ്മുടെ നയനയുമായിട്ട് ഡിന്നറിന് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നു. ഇതേ സമയം തന്നെ ആദർശിനോട് എല്ലാവരും പറയാണ് ഡിന്നറിന് പോവാൻ ഞങ്ങൾ റെഡിയാണ്, കൊണ്ടുപോകാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട ആദർശ് ആകെ കൂടെ ഞെട്ടിത്തരിക്കുകയാണ്. അപ്പോൾ ആദർശ് നയനയെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. ആദർശ് കരുതുന്നത് നയന ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ആദർശ് വിശ്വസിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരെയും കൂട്ടി ആദർശ് ഡിന്നറിന് പോവാണ്. അതേസമയം തന്നെ ആദർശിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു പരിഭ്രാന്തി ഉണ്ട് കേട്ടോ. കാരണം അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ഒന്നും സെറ്റാക്കിയിട്ടില്ലല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാവർക്കും എന്തായാലും മനസ്സിലാവും ഇത് നയനയ്ക്ക് വേണ്ടിയിട്ട് താൻ ഒരുക്കിയതാണെന്ന്. അത് തിരിച്ചറിഞ്ഞാൽ എന്തൊരു പ്രശ്നമായിരിക്കുള്ളൂ ഇനി ഉണ്ടാവാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നമ്മുടെ ആദർശ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതല്ലേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശ് നയനയുമായിട്ട് ഡിന്നറിന് പോകാനായിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. അതേസമയം തന്നെ ആദർശ് നയനയോട് ദേഷ്യത്തിൽ തന്നെയാണ് നോക്കുന്നത്. അപ്പം നയനയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എല്ലാവരോടും പറഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുക, ഇല്ല ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് നയന ശ്രമിക്കുന്ന സമയത്ത് ആദർശിൻ്റെ കോട്ടിൽ നയനയുടെ ലിപ്സ്റ്റിക്ക് പതിയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം നയന ആദർശിനോട് ഈ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദർശ് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴേക്കും കനകദുർഗ വന്ന് ഇവരുടെ വണ്ടിയിൽ കയറുകയാണ്. മോനോട് മരുമോനോട് ചോദിക്കുകയാണ്, മോനെ അമ്മ ഈ വണ്ടി കയറിക്കോട്ടെ എന്ന് വെച്ചപ്പോൾ നമ്മുടെ ആദർശ് പറയുകയാണ്, അതിനെന്താ അമ്മേ വണ്ടിയിലേക്ക് കയറാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നയന ഒന്നും പറഞ്ഞില്ല. കാരണം ഇനി എങ്ങാനും അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു ചിന്ത കൂടെ നയനയ്ക്ക് വരികയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനി ആദർശിൻ്റെ കാറിൽ കയറാൻ വരുന്ന സമയത്ത് നമ്മുടെ കനകദുർഗ കാറിലിരിക്കുന്നത് കണ്ടിട്ട് ദേവയാനിക്ക് പിടിക്കുന്നില്ല. അത് കാരണം ദേവയാനി അച്ഛൻ്റെ കൂടെ, ആദർശിൻ്റെ അച്ഛൻ്റെ കൂടെ വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. ദേവയാനിക്ക് ഇതൊട്ടും രസിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും അവർ ഡിന്നർ കഴിക്കാനായിട്ടുള്ള സ്ഥലത്ത് എത്തുകയാണ്. ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ റെസ്റ്റോറൻറ്റിൽ വമ്പൻ സ്വീകരണമാണ് നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വന്ന വഴി തന്നെ നയനയും ആദർശിനെയും സ്വീകരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അനന്തപുരിയിൽ ഓരോരുത്തരായിട്ട് വന്നിറങ്ങുകയാണ്. എല്ലാവരെയും നല്ല രീതിയിൽ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ മുത്തശ്ശനാണെങ്കിൽ ശ്രദ്ധിക്കുകയാണ് നമ്മുടെ ആദർശിൻ്റെ കോട്ടിൽ നയനയുടെ ലിപ്സ്റ്റിക് ആയിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ അത് മുത്തശ്ശിയെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവർ ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ആദർശിൻ്റെ ശ്രദ്ധയിലും ഈ ലിപ്സ്റ്റിക്ക് പെടുകയാണ്. എല്ലാവരും കളിയാക്കാണല്ലോ. ദേവയാനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും രസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ലിപ്സ്റ്റിക്ക് പെട്ടല്ലോ. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് പിന്നെ സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് ആദർശേട്ടാ എൻ്റെ ചുണ്ടിലത്തെ ലിപ്സ്റ്റിക്ക് ആദർശേട്ടൻ്റെ ഡ്രസ്സിലായതാണ്, ഞാനത് പറയാൻ ശ്രമിച്ചത്. ആ സമയത്ത് അമ്മ വന്നത് കാരണം ഞാൻ പിന്നെ അത് പറഞ്ഞില്ല, എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞില്ല എന്ന് പറയാണ്. അങ്ങനെ ആദർശ് വാഷ്റൂമിൽ ചെന്നിട്ട് ഈ ലിപ്സ്റ്റിക്ക് കഴുകാണ്. ആ വഴിക്ക് നമുക്ക് അനിയെയും കാണുകയാണ് ആദർശ്. അപ്പോൾ അനിയനെയും കൂട്ടിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ അനിയനോട് അനിയുടെ അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇതിപ്പോൾ നേരത്തെ എത്തിയോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അനി പറയണം, അത് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഹോട്ടൽ, അത് കാരണം ഞാൻ നേരത്തെ എത്തിയെന്ന് പറയാണ്. അതേസമയം തന്നെ അനിയോട് ആദർശ് മാറി എന്ന് പറയുന്നുണ്ട്, എൻ്റെ അനി ഇനിയിപ്പോൾ എന്താവും എന്നൊരു പിടിയില്ല, നീയാണ് ഈ പ്ലാനുകളൊക്കെ ഉണ്ടാക്കിയത്, ദേ ഇപ്പം എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് ദേ നീ അങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, നീയും കൂടെ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പറയാട്ടോ. ഇതിനിടയിൽ അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീയും ആദർശേട്ടനും കൂടെയാണോ ഇതൊക്കെ ഒരുക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. വേഗം തന്നെ അനിയുടെ തലേന്ന് നൈസായിട്ട് ഊരുകയാണ്. ഇത് ആദർശേട്ടൻ വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുക്കിയതാണ്, എന്നെ വിളിച്ചു പറഞ്ഞത് കാരണം ഞാൻ ഇങ്ങോട്ട് വന്നതാണെന്ന് പറയാണ്. അപ്പൊ അനാമിക വരുമോന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല അനാമിക വരില്ല, അവൾക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് ഇങ്ങനെ നോക്കുന്നുണ്ട്, ദൈവമേ എന്നെ പെടുത്തിയല്ലോ എന്നുള്ള രീതിയിൽ. അതേസമയം തന്നെ ആദർശ് പറയാണ്, അത് പിന്നെ നമ്മളുടെ വീട്ടിലിപ്പോൾ ഒരു കുഞ്ഞാവ വരാണല്ലോ പുതിയതായിട്ട്, അപ്പോൾ ആ വാവയ്ക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയ്ക്കും നവ്യയ്ക്കും അതുപോലെ തന്നെ അബിക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയും അബിയും കൂടെ ഇങ്ങനെ പറയുകയാണ്, ഇത് കണ്ടില്ലേ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നവ്യ നീയല്ലേ പറഞ്ഞത് നീ വരുന്നില്ല എന്ന്, വന്നില്ലായിരുന്നെങ്കിൽ എന്തോരം നഷ്ടം നിനക്ക് ഉണ്ടായേനെ എന്നൊക്കെ ഇങ്ങനെ അബി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നവ്യയ്ക്കും ഒരു പുകഴ്ചയൊക്കെ തോന്നുകയാണ്. കാരണം തനിക്ക് വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനും തൻ്റെ ഭർത്താവിനും ഒക്കെ വേണ്ടിയിട്ടാണല്ലോ ആദർശ് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കേട്ടപ്പോൾ നവ്യയ്ക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അനിയുടെയും ആദർശിൻ്റെയൊക്കെ ഒരു പരുങ്ങലും ടെൻഷനും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് എന്തോ ഒരു സംശയം തോന്നുക കേട്ടോ. അത് മാത്രമല്ല അവിടെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒരു കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു റൊമാൻറ്റിക് മോഡിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ദേവയാനിക്ക് ഒരു സംശയം തോന്നുകയാണ്. ദേവയാനി ജയനോട് പറയാണ്, ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നത് നയനയ്ക്ക് വേണ്ടി ആദർശ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ്റെ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കോ, ഇപ്പം എല്ലാ ഹോട്ടലിലും ഇങ്ങനെയൊക്കെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാകുന്ന നിനക്കറിയില്ല എന്നിട്ടാ. ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിൽ തന്നെ നയനയ്ക്ക് വേണ്ടിയിട്ട് അവനൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, കുറേ കാലമായി നമ്മൾ ഇതുപോലൊരു നല്ല ഡിന്നറിന് വന്നിട്ട്, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഡിന്നറിനൊക്കെ നമ്മൾ വരണം, അപ്പോൾ മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടും. എനിക്ക് എന്തായാലും ഇത് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ എല്ലാവരോടും പറയുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ നയന ആദർശിനെ നോക്കുമ്പോൾ ആദർശാണെങ്കിൽ ആകെ ടെൻഷനിലും ദേഷ്യത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നയനയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഒന്നുമില്ല വെറുതെ എന്ന് പറയാ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയും, ഏയ് ഒരു കുഴപ്പമില്ല, നീ പേടിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇവള് എല്ലാവരോടും പറഞ്ഞ് കൊളമാക്കിയല്ലോ എന്നുള്ളൊരു ദേഷ്യമാണ്. പക്ഷെ നയനയ്ക്ക് കാര്യമൊന്നും ഒട്ടും മനസ്സിലായുമില്ല. അങ്ങനെ കനകദുർഗയ്ക്ക് ഈ കാര്യമൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവാണ്. തൻ്റെ മരുമകൻ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ പാർട്ടി കണ്ടിട്ട് കനകദുർഗ മതിമറക്കാണ് കേട്ടോ. അപ്പം കനകദുർഗയാണെങ്കിൽ മോളുടെ അടുത്ത് വന്നിട്ട് പറയാണ്, മോളെ നമ്മുടെ ആദർശ മോൻ നിനക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ പാർട്ടി കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണെന്ന് പറയാണ് കേട്ടോ. അതേസമയം അഭിയെ കാണിക്കുകയാണ്. അഭിയാണെങ്കിൽ നയനയുടെ കൂടെ നിന്ന് നവ്യയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തോടു കൂടിയൊക്കെയാണ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞില്ലാതെയാവും, ആ മരുന്ന് റിയാക്ട് ചെയ്ത് തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജലജയുടെ ഉള്ളിലാണെങ്കിലും സന്തോഷമാണ്. കാരണം കുറച്ച് സമയത്തിനുള്ളിൽ അവരുടെ ആ മരുന്നിൻ്റെ റിസൾട്ട് വരും, അതോടുകൂടി ഈ സന്തോഷമൊക്കെ കെട്ടടങ്ങും, അവളെ ഞങ്ങളുടെ തലേന്ന് ഒഴിയും എന്നൊക്കെ വിചാരിച്ചാണ് ജലജയും നിൽക്കുന്നത്. അതേസമയം തന്നെ ആദർശിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇത് നയനയ്ക്ക് വേണ്ടി മാത്രം താൻ ഒരുക്കിയ ഫംഗ്ഷനാണെന്ന് ആരും അറിയരുത്, പാർട്ടിയാണെന്ന് ആരും മനസ്സിലാക്കരുതേ ദൈവമേ എന്നിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ആങ്കർ വന്നിട്ട് വിളിച്ച് പറയുകയാണ് മൈക്കിൽ കൂടെ, അതായത് ഇത് മൂർത്തീസ് ജ്വല്ലറിയിലെ ആദർശ് സാറ് തൻ്റെ ഭാര്യയായ നയനയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരുക്കിയ പാർട്ടിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആവുകയാണ്. ആദർശാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്. കാരണം എല്ലാം പൊളിഞ്ഞു, ഇനി എല്ലാം അറിഞ്ഞു, ഇനി അമ്മേനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കൂ എന്നുള്ളതിന് യാതൊരു ഐഡിയയും ഇല്ല. ആകെ കൂടെ ആദർശിന് ടെൻഷൻ ആവുക കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നവ്യയുടെ മുഖത്തെ ആ ഒരു പ്രകാശമൊക്കെ പോയി. എന്തായാലും ആദർശേട്ടൻ നുണ പറഞ്ഞാണല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് പാർട്ടി ഒരുക്കിക്കണേന്ന്. അപ്പോൾ നവ്യക്കാണെങ്കിൽ ആകെ കൂടെ ദേഷ്യം വരികയാണ്. അഭിയുടെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നവ്യ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, പറഞ്ഞ് പറ്റിച്ചതാണെന്നൊക്കെ ഉള്ള രീതിയിൽ. അതേസമയം തന്നെ അവർ കേക്കൊക്കെ ആയിട്ട് വരികയാണ്. സാറും സാറിൻ്റെ വൈഫും കൂടെ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശിൻ്റെ അടുത്തും അതുപോലെ തന്നെ നവ്യയോടും കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്. അപ്പോൾ ഇത് കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവാണ്. കാരണം ഇവർക്കിടയിൽ സ്നേഹമൊക്കെ ഉണ്ടായല്ലോ എന്നുള്ള ഒരു സന്തോഷം മുത്തശ്ശനും മുത്തശ്ശിക്കും വരികയാണ്. പക്ഷെ ദേവയാനിക്കാണെങ്കിൽ ഇതൊട്ടും പിടിക്കുന്നില്ല കേട്ടോ, ജലജയ്ക്കും ദേവയാനിക്കും ഒക്കെ. അപ്പോൾ ജാനകി പറയാണ്, നോക്കി നിൽക്കാതെ എൻ്റെ ആദർശ മോനെ നീ നയനയുമായിട്ട് ചെന്നിട്ട് കേക്ക് കട്ട് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് നയനയ്ക്കൊരു ബൊക്കെയൊക്കെ കൊടുക്കുന്നു.
കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. നയനയ്ക്കാണെങ്കിലും ഭയങ്കര അധികം സന്തോഷമായിട്ടുണ്ട്. നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് ഇത്രയും നല്ലൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നു നയന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇത് കണ്ടു നിൽക്കുന്ന കനകദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര അധികം സന്തോഷമാവാണ്. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുകയാണ്, കുറേ നാളായിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടി ഇരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനൊരു പാർട്ടി അറേഞ്ച് ചെയ്തത് ഒത്തിരി നന്നായി, എനിക്കിതുകൊണ്ട് ഭയങ്കര അധികം മനസ്സിന് സന്തോഷം ഉണ്ടാവുന്നുണ്ട് മോനെ എന്നൊക്കെ ആദർശിനോട് മുത്തശ്ശൻ പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ്റെ സന്തോഷം കാണുന്ന നമ്മുടെ ആദർശിൻ്റെ മനസ്സിലൊരു സമാധാനം കിട്ടുകയാണ്. നയനയോടൊപ്പമുള്ള ഒരു ഡിന്നർ മുടങ്ങിയെങ്കിൽ എന്താ, മുത്തശ്ശന് എന്തായാലും സന്തോഷമായിട്ടുണ്ട്, മുത്തശ്ശൻ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. ആ ഒരു മനസ്സമാധാനം നമ്മുടെ ആദർശിന് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അതേസമയം തന്നെ ആദർശിനോട് നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ നിങ്ങൾ സത്യം പറ, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും വലിയ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് സത്യം തന്നെയാണോ? എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്ന് പറയണേ. അപ്പോഴത്തേക്ക് ആ നയന ഇങ്ങനെ പറയാണ്, എന്തായാലും അത് സത്യമാണോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദർശേട്ടനൊന്നും പിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശിനെ പിടിച്ച് പിച്ചാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ ആദർശ് തിരിച്ചും നയനയെ പിച്ചാണ് കേട്ടോ. നിനക്ക് സ്വപ്നമാണോന്നറിയാൻ നിന്നെ പിച്ച് നോക്കിയാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനനെ പിച്ചാണ്. അപ്പം നയനെ ഒച്ച ഉണ്ടാക്കുകയാണ്. അപ്പം എല്ലാവരും ഇത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സ്നേഹമാവാണ്, അവർ സന്തോഷമാവാണ്. അവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി. കാരണം രാവിലെ ആണെങ്കിൽ കോട്ടിൽ ലിപ്സ്റ്റിക് കണ്ടു, പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇത്രയും വലിയ അറേഞ്ച്മെൻറ്റ്സ്, ഇപ്പോഴാണെങ്കിൽ ഇത് ഇങ്ങനെയും കാണുന്നു. അത് കണ്ടോടുകൂടി അവർക്ക് ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനീനെ കാണിക്കുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ഒരു സന്തോഷമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ആദർശ് ഇത്രയും വലിയ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ദേവയാനിക്ക് ഒട്ടും പിടിച്ചില്ല. അപ്പോൾ ദേവയാനിയോട് ജയൻ ചോദിക്കുകയാണ്, എന്താ ദേവയാനി നീ ഇങ്ങനെ കഴിക്കാതിരിക്കുന്നത്, നിനക്ക് എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, എനിക്കെന്തോ ഇവിടെ അത്ര ഇഷ്ടമായില്ല, ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം കൂടെ എനിക്ക് അത്ര ഇഷ്ടമായില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ പറയാണ്, എല്ലാവർക്കും ഇഷ്ടമായല്ലോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, നിനക്ക് മാത്രം എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അല്ല എല്ലാവരുടെയും ഇഷ്ടം പോലെ അല്ലല്ലോ, എല്ലാവരെയും പോലെ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാണ്. അപ്പോൾ ഹോട്ടലിലുള്ളവർ പറയാണ്, ഈ പാർട്ടി അറേഞ്ച് ചെയ്തത് നയന മേഡത്തിനും ആദർശ് സാറിനും വേണ്ടിയിട്ടാണ്, അപ്പോൾ അവരിവിടെ ഡാൻസ് കളിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ആ ചെല്ല് ചെല്ല്, നീ ചെന്ന് ഡാൻസ് കളിക്കുന്നു പറഞ്ഞിട്ട് ആദർശം നിർബന്ധിക്കുക. അപ്പം ആദർശ് പറയാണ്, എല്ലാ മുത്തശ്ശൻ എനിക്ക് മുട്ടുവേദനയാന്ന് പറയാണ്, കാരണം അമ്മേനെ പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എല്ലാവരും ഈ ഒരു പ്രായത്ത് ഡാൻസ് കളിക്കാൻ പറഞ്ഞ് ഓടിച്ചാടി ചെല്ല്, നീ കേട്ടില്ലേ, നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയാ, നീ പോയില്ലെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് പോവാന്ന് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ ആദ്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിനെയും നയനയും കൂടെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അവരെയും കൂടെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിട്ട് അവരും ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു ഡാൻസാണ് കളിക്കുന്നത്. അപ്പോൾ ഡാൻസിൻ്റെ ഇടയിൽ ആദർശ് ചോദിക്കുകയാണ് നയനോട്, നീ എന്തിനാ എല്ലാവരെയും വിളിച്ചു വരുത്തി, ഞാൻ നിനക്ക് വേണ്ടി മാത്രമല്ലേ ഡിന്നർ അറേഞ്ച് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, അയ്യോ ഞാനായിട്ട് വിളിച്ചു വരുത്തിയതല്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല ആദർശ് ചേട്ടാ, സത്യമായിട്ടും എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, ഞാനീ പറഞ്ഞത് ചിലപ്പോൾ നീ ഒരുപക്ഷെ കൊട്ടിക്കൊഴിച്ചിട്ടുണ്ടാവും, അങ്ങനെ ആരെങ്കിലും കേട്ടിട്ടായിരിക്കുള്ളൂ ഇങ്ങനെ തെറ്റിദ്ധരിച്ചേക്കണത് എന്ന് പറയാണ്.
അപ്പോഴത്തേക്കും നയന പറയണം, അതെനിക്കറിയില്ല ആദർശേട്ടാന്ന് പറയണേ. അങ്ങനെ അവർ ഡാൻസ് ചെയ്യുന്നത് വരെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചിരിക്കുന്നത് കേട്ടോ.